പരിസ്ഥിതി സംരക്ഷണത്തിൽ മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിനെ മാതൃഭൂമി സീഡ് പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചു. നാല് അവാർഡുകളാണ് സ്കൂളിന് ലഭിച്ചത്.
പരിസ്ഥിതി സംരക്ഷണത്തിൽ മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ചതിനാണ് മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിനെ മാതൃഭൂമി സീഡ് പുരസ്കാരം നൽകി ആദരിച്ചത്. നാല് അവാർഡുകളാണ് സ്കൂളിന് ലഭിച്ചത്. ചടങ്ങിൽ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ ഡയറക്ടർ ജയരാജ് ബി പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. മാതൃഭൂമി ചിറ്റിലപ്പള്ളി സ്ക്വയർ മൺസൂൺ മഴക്കവിത മത്സരത്തിൽ ഏഴാം ക്ലാസ് വിദ്യാർത്ഥി ശ്രാവൺ ജയകുമാറിന് മൂന്നാം സ്ഥാനം ലഭിച്ചു. മരം നടാം മഴ നേടാം എന്ന വിഷയത്തിലുള്ള മികച്ച രചനയ്ക്കാണ് പുരസ്കാരം ലഭിച്ചത്. പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധേയമായ ഇടപെടലുകൾ നടത്തിയതിന് മാതൃഭൂമി സീഡ് ഹരിത വിദ്യാലയ അവാർഡ് തുടർച്ചയായ അഞ്ചാം തവണയും മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂൾ കരസ്ഥമാക്കി. സ്കൂൾ മാനേജ്മെന്റും വിദ്യാർത്ഥികളും അധ്യാപകരും ഒത്തൊരുമിച്ചുള്ള പരിസ്ഥിതി സൗഹൃദ പ്രവർത്തനങ്ങൾക്കും ഹരിത ക്യാമ്പയിനുകൾക്കും ലഭിച്ച അംഗീകാരമാണിത്. ഇതിനൊപ്പം മികച്ച ലവ് പ്ലാസ്റ്റിക് പുരസ്കാരവും സ്കൂളിന് ലഭിച്ചു. പ്ലാസ്റ്റിക് ഒഴിവാക്കാം, ഭൂമിയെ രക്ഷിക്കാം എന്ന മുദ്രാവാക്യവുമായി പ്ലാസ്റ്റിക് വിരുദ്ധ പ്രവർത്തനങ്ങളിൽ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും സജീവ പങ്കാളിത്തമാണ് ഈ നേട്ടങ്ങൾക്ക് പിന്നിലുള്ളത്. സ്കൂളിലെ സീഡ് ക്ലബ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി വിദ്യാർത്ഥികളിൽ പരിസ്ഥിതി ബോധം വളർത്തുകയും പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന അധ്യാപിക ഷെല്ലി പീറ്റർ മികച്ച ടീച്ചർ സീഡ് കോർഡിനേറ്റർ അവാർഡ് രണ്ടാം തവണയും കരസ്ഥമാക്കി. ചടങ്ങിൽ ചിറ്റിലപ്പള്ളി foundation social initiative director Vinod SM അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ ബാബു കൈപ്പള്ളിൽ ഉദ്ഘാടനം ചെയ്തു. ഹെഡ്മിസ്ട്രസ് ബിന്ദു വർഗീസ് സ്വാഗതം ആശംസിച്ചു. മാതൃഭൂമി senior manager Dileep N, Shajan C Kumar, Jayaprakash AK, principal reverend father PO Paulose തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു.
മികച്ച ഹരിത വിദ്യാലയം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, നമ്മുടെ വീട്ടിൽ നിന്നാണ് നമ്മൾ ആരംഭിക്കേണ്ടത്. നമ്മുടെ വീട് എങ്ങനെ ഇരിക്കുന്നുവോ, നമ്മുടെ വീടിന്റെ മുറ്റത്തേക്ക് വന്ന് നോക്കുമ്പോൾ ആ കാണുന്ന ആ ഹരിത ഭംഗി വീടിനകത്തുണ്ടോ? അപ്പോൾ ആ വീട് പൂർണ്ണതയിലെത്തും. ഇല്ലേ? ആ മുറ്റം കണ്ടാൽ അറിയാം ആ വീടിന്റെ ഉള്ളിൽ എറിയപ്പെടുന്ന ആ വസ്തുക്കളെ കൊണ്ട് നല്ല നല്ല രീതിയിലുള്ള ഭംഗികലർന്ന പല സംവിധാനങ്ങളും നമ്മൾ ഒരുക്കുന്നുണ്ട്.
News desk, KCV news.